ഒടുവിൽ ലോകാവസാനവും പ്രവചിച്ച് സ്പേസ് എക്സ് സ്ഥാപകൻ ELON MUSK. മെയ് ആറിന് സംപ്രേഷണം ചെയ്ത ഫോക്സ് ന്യൂസ് അവതാരകനായ ജെസ്സി വാട്ടേഴ്സുമായുള്ള അഭിമുഖത്തിലാണ് ചൊവ്വയുടെ കോളനിവൽക്കരണത്തിലൂന്നി ഭൂമിയുടെ അവസാനവും മസ്ക് പ്രവചിച്ചത്. ഭൂമിയെ ആശ്രയിച്ചു മാത്രം മനുഷ്യരാശിക്ക് നിൽക്കാൻ സാധിക്കില്ലെന്ന് ഇതിനകം തന്നെ മസ്ക് പലതവണ വിശദീകരിച്ചിട്ടുണ്ട്. ചൊവ്വയിൽ സ്ഥിരതാമസമാക്കുക എന്നത് സ്വപ്നത്തേക്കാൾ അപ്പുറം ഒരു ആവശ്യകതയാണെന്നും മസ്ക് അഭിമുഖത്തിൽ പറഞ്ഞത്. ഭൂമി സ്ഥിരതയുള്ളതാണെന്ന് ഇപ്പോൾ തോന്നിയേക്കാം. എന്നാൽ ഭാവി നൽകുന്ന ചിത്രം അതല്ല. സൂര്യന്റെ ചൂടും പ്രകാശവും വർദ്ധിക്കുകയും കാലക്രമേണ ഭൂമിയുടെ അന്തരീക്ഷം ഇല്ലാതാകുകയും സമുദ്രങ്ങൾ തിളച്ചുമറിയാൻ കാരണമാകുകയും ചെയ്യുമെന്നും മസ്ക് പറയുന്നു. നാളെ തന്നെ സംഭവിക്കില്ലെങ്കിലും ഏകദേശം നാനൂറ്റി അമ്പത് ദശലക്ഷം വർഷങ്ങൾക്കുള്ളിൽ ഭൂമിയിൽ ജീവൻ അസാധ്യമാകുമെന്നും മസ്കിന്റെ കണക്കുകൂട്ടൽ. സൂര്യൻ ക്രമേണ വികസിക്കുകയാണ്. ഒടുവിൽ ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങളും സൂര്യനാൽ ഇല്ലാതാകും. അതിനാൽ ഒരു ഘട്ടത്തിൽ നമുക്ക് മറ്റു ഗ്രഹങ്ങളെക്കുറിച്ച് ചിന്തിക്കേണ്ടി വരും. കാരണം ഭൂമി കത്തിച്ചാമ്പലാകും, മസ്ക് പറയുന്നു. ഒരുതരം ലൈഫ് ഇൻഷുറൻസ് ആയാണ് ചൊവ്വയെ മസ്ക് വിശേഷിപ്പിക്കുന്നത്. മനുഷ്യരാശിയെയും മറ്റു ജീവജാലങ്ങളെയും സംരക്ഷിക്കുന്നതിനുള്ള ഒരു മാർഗമാണിതെന്നും മസ്ക് പറയുന്നു. ചൊവ്വയുടെ കോളനിവൽക്കരണം ഇതിനകം തന്നെ മസ്കിന്റെ മനസ്സിലുള്ള പദ്ധതിയാണ്. മസ്കിന്റെ സ്പേസ് എക്സ് ഇതിനകം ഇതിന്റെ സാധ്യതകൾ പര്യവേക്ഷണം ചെയ്യുന്നുണ്ട്. മനുഷ്യരെയടക്കം ചൊവ്വയിലെത്തിക്കാനുള്ള സ്റ്റാർഷിപ്പ് എന്നറിയപ്പെടുന്ന പുനരുപയോഗിക്കാവുന്ന റോക്കറ്റ് സ്പേസ് എക്സ് വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് വിജയിച്ചാൽ ചൊവ്വയിൽ മറ്റൊരു നാഗരികത സ്ഥാപിക്കാൻ കഴിയുമെന്നും ചൊവ്വയിൽ മനുഷ്യർക്ക് ജീവിക്കാൻ സാധിക്കുമെന്നും അത് താങ്ങാനാവുന്ന വിലയിൽ സാധ്യമാകുമെന്നും മസ്ക് വിശ്വസിക്കുന്നു. നാനൂറ്റമ്പത് ദശലക്ഷം വർഷം എന്നുള്ളത് ഒരു വലിയ കാലയളവാണെങ്കിലും ചൊവ്വയിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പ് ഇപ്പോൾ തുടങ്ങേണ്ടത് അത്യാവശ്യമാണെന്നും മസ്ക് പറയുന്നു.